നമ്മുടെ പുഴ നമുക്ക് വേണം. ഈ നാടിന്റെ വറ്റാത്ത ഉറവയ്ക്കായി നമ്മൾ ഓരോരുത്തരും കൈകോർക്കണം എന്നാണ് എനിക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ഓഞ്ഞിത്തോട് സംരക്ഷണ ജനകീയ സമിതിയുടെ ഈ രാപ്പകൽ സമരത്തിന് എന്നെ വിളിക്കുമ്പോൾ ഞാൻ പുതിയ സിനിമയുടെ വർക്കിലായിരുന്നു. അപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസ് ഉള്ള ഇവരെന്നെ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് WP 9562/2021 അല്ലേ, ആ വിധിയല്ലേ, ആ വിധി ഒന്ന് പഠിക്കുക, കാര്യങ്ങൾ എന്താണ്. കാരണം സർക്കാർ ഉത്തരവുണ്ടായിട്ടും അധികൃത ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ഒരു റെസ്പോൺസ് ഇല്ല എന്ന് പറയുമ്പോൾ എന്താണ് വിധിയെന്ന് നമ്മൾ അറിയണമല്ലോ. അങ്ങനെ ഈ 6592/21 വിധി ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്, മനസ്സിലാക്കുന്നത്. അപ്പം അവിടുന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് എനിക്ക് തോന്നി തീർച്ചയായിട്ടും നമ്മളെപ്പോലത്തെ ആളുകൾ ഇതിൽ ഇടപെടുകയും അതിൻ്റെ ആ നീതി നിഷേധിക്കപ്പെട്ട 50 വർഷമായി നീതി നിഷേധിക്കപ്പെട്ട ഒരവസ്ഥയെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആലുവയുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് പറയുന്നതാണ് പെരിയാർ നദി. അതിൻ്റെ കൈവഴികളായിട്ടുള്ള ഈ ഓഞ്ഞിപ്പുഴ, ഈ ഓഞ്ഞിപ്പുഴയുടെ സംരക്ഷണവും എൻ്റെ അഭിപ്രായത്തിൽ പെരിയാറിൻ്റെ സംരക്ഷണത്തിനോടൊപ്പം തന്നെ വരേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ 50 വർഷമായി നിരവധി കയ്യേറ്റങ്ങൾ ഉണ്ടാവുകയും അതിലൂടെ അതിൻ്റെ ഒഴുക്ക് തന്നെ നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ടായി എന്നാണ് ആ വിധി വായിച്ചപ്പോഴും ഇവിടെയുള്ള പല ആളുകളുമായി സംസാരിച്ചപ്പോഴും പ്രമുഖ വ്യക്തിത്വങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോഴും ഞാൻ മനസ്സിലാക്കിയ കാര്യം പറഞ്ഞത് ശരിയാണ്. അതായത് 2021 സെപ്റ്റംബറിൽ കോടതി തന്നെ ഒരു സർവേ ചെയ്തിന്റെ നിജസ്ഥിതി അറിയാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായി 2022 മാർച്ചിലാണ് തോന്നുന്നു അല്ലേ, മാർച്ചിൽ അതിൻ്റെ റിസൾട്ട് വരികയും അപ്പോഴാണ് മനസ്സിലാവുന്നത് 3.5 ഏക്കർ മാത്രമുണ്ട് എന്ന് കരുതപ്പെട്ട കാര്യം ഇന്ന് യഥാർത്ഥത്തിൽ 100 ഏക്കർ ഉണ്ടെന്ന് അവർ തെളിവ് സഹിതം കണ്ടുപിടിക്കുന്നു. ഞാൻ പറയുന്നത് ശരിക്കും നമ്മൾ ചിന്തിച്ചറിയാൻ പറ്റും. 2018 മഹാപ്രളയം നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് പ്രധാനമായി പഠിപ്പിച്ചത്? ജലാശയങ്ങളുടെ സംരക്ഷണത്തിന്റെ ആവശ്യകത ശരിക്കും നമ്മൾ അന്ന് മനസ്സിലാക്കുകയാണ്. കാരണം ശരിക്കും ഇവിടെ പ്രകൃതിയിൽ എത്ര മഴ പെയ്താലും ഇവിടെ വെള്ളപ്പൊക്കമൊന്നും യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നില്ല. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടുത്തെ ഓരോ ജലാശയങ്ങളും അല്ലെങ്കിൽ പുഴയായാലും തോടായാലും ഒക്കെ അതിന്റെ സൈഡെല്ലാം അടിച്ചു മാറ്റി അടിച്ചു മാറ്റി കുറെ കയ്യേറ്റം നടത്തി ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് വെള്ളത്തിന് മര്യാദയ്ക്ക് ഒഴുകാൻ പറ്റാതെ വരികയും അത് പിന്നീട് പല പല പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് 2018 മഹാപ്രളയത്തിൽ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അപ്പൊ എന്നിട്ടും ജലാശയങ്ങളുടെ സംരക്ഷണം ഈ കാലഘട്ടത്തിന്റെ തന്നെ ആവശ്യമാണെന്ന് അന്ന് മുതലെങ്കിലും അറ്റ്ലീസ്റ്റ് കേരള ജനത കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചറിഞ്ഞതാണ്. പക്ഷെ എന്നിട്ടും പ്രത്യേകിച്ച് റിസൾട്ട് ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ തന്നെയാണ് പോകുന്നത്. കുറെ പേര് ഈ ഇവരെ പോലുള്ള ചില ആളുകൾ വളരെ കഷ്ടപ്പെട്ട് ഒരു കോടതിയിലെല്ലാം പോയി, ഒരു കോടതിയിൽ പോയി ഒരു വിധി വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു കഷ്ടപ്പാട് എന്താണെന്നുള്ളത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് കോടതിയിൽ പോയ ഒരാൾക്ക് കാര്യം മനസ്സിലാവും. അപ്പൊ അവരത്രയും കഷ്ടപ്പെട്ട് അത്രയും തെളിവുകളെല്ലാം കൊടുത്ത് അവരതിൽ ഒരു വിധി സമ്പാദിച്ചു. പക്ഷെ എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? ഒരുപാട് അനധികൃത കയ്യേറ്റം നടന്നു. അതിൽ അവർക്ക് നോട്ടീസ് അയച്ചു. പക്ഷേ നോട്ടീസ് അയച്ചതിന് ശേഷം കാര്യമായിട്ട് ആരെയും ഇറക്കിയ ചരിത്രമില്ല അല്ലേ? ആരെയും ഇറക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ശരിക്കും അത് കോടതി അലക്ഷ്യത്തിലേക്ക് വരൂലേ? കോടതി അലക്ഷ്യത്തിലേക്ക് ആ രീതിയിൽ നമ്മളെ ഭാഗത്ത് മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. Very good. അപ്പൊ ഇത്രയെല്ലാം വന്നിട്ട് പോലും കോടതി അലക്ഷ്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമ്പോഴും കാര്യമായിട്ടുള്ള ആരെയും ഇറക്കിയിട്ടില്ലെന്ന് പറയുന്നു. മാത്രമല്ല അതിന്റെ വീതി എന്ന് പറയുന്നത് ഞാൻ ആ കോടതി വിധി വായിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്, 20 മീറ്റർ അല്ലേ? 20 മീറ്റർ വീതി അതിന് എവറേജ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക ഈ പരിപാടി കാണുന്ന ആളുകൾക്ക് തന്നെ ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അത്രയും പരിതാപകരമാണ്. അപ്പോൾ ഇനിയെങ്കിലും കല്ലൊക്കെ ഇട്ട് ഇനി അങ്ങോട്ടെങ്കിലും ക്ലിയർ ആവാൻ നോക്കുമ്പോൾ ഇപ്പോഴും 91ഓളം സർവേ കല്ലുകൾ ഇനി ഇടാനുണ്ട് അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും വേണ്ട കല്ലുകൾ ഇടുകയും പുതുതായിട്ടുള്ള കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടും ഉള്ള ആവശ്യം. ഓഞ്ഞിത്തോടിന്റെ സർവേ പ്രകാരം ഇനിയെങ്കിലും ഈ 3 വർഷമായും എന്താണ് ഇവിടെ നടന്നതെന്നുള്ളത് അധികൃതർ തന്നെ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പോ ആലങ്ങാട് 20ഉം കടുങ്ങല്ലൂർ 71ഉം അതിർത്തി കല്ലുകളാണ് ഇനി സ്ഥാപിക്കാനുള്ളത്. അപ്പൊ അളന്നിട്ട പ്രദേശങ്ങളിൽ വീണ്ടും റെയ്ഡ് നടക്കുകയാണ്. അപ്പൊ 421 അതിർത്തി കല്ലുകളിൽ ശേഷിച്ച നിർണായകമായ 91 കല്ലുകൾ സ്ഥാപിച്ചു കയ്യേറ്റക്കാരെ ഉടനടി ഒഴിപ്പിക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ രാപ്പകൽ സമരം ഇവർ നടത്തുന്നത്. പുഴയുടെ ഉത്ഭവസ്ഥാനം മുതൽ കല്ലിടുന്നതിൽ കടുങ്ങല്ലൂർ പഞ്ചായത്ത് അലംഭാവം വെച്ച് പുലർത്തുന്നു എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അതിന്റെ ഇപ്പൊ 3 വർഷമായിട്ടും എന്തുകൊണ്ടൊരു കാര്യം നടക്കുന്നില്ല. നിങ്ങളുടെ ആവശ്യം വളരെ ന്യായമാണ്. നമ്മുടെ പുഴ നമുക്ക് വേണം അല്ലേ? നമ്മുടെ പുഴ നമുക്ക് വേണം. ഈ നാടിന്റെ വറ്റാത്ത ഉറവയ്ക്കായി നമ്മൾ ഓരോരുത്തരും കൈകോർക്കണം എന്നാണ് എനിക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ഇത് മാത്രമല്ല, നമുക്കറിയാൻ പറ്റും കേരളത്തിലെ 44 പ്രധാന നദികൾ അതിൽ ഏറ്റവും കൂടുതൽ അല്ലേ ലക്ഷക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ള സ്രോതസ് എത്തിച്ചു കൊടുക്കുന്നതാണ് പെരിയാർ നദി. നമ്മളെ സംബന്ധിച്ചോളം 44 നദികളുടെയും സംരക്ഷണം ആവശ്യമാണ്. പക്ഷേ നമ്മുടെ ആലുവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആലുവയുടെ സ്വകാര്യ അഹങ്കാരം എന്ന് നമ്മൾ പറയുന്ന ഈ പെരിയാർ നദിയിലൂടെ യഥാർത്ഥത്തിൽ എത്രയോ കുടിവെള്ള പദ്ധതികൾ, എത്രയോ പേർക്ക് കുടിവെള്ളം അതിലൂടെ കിട്ടുന്നുണ്ട്.
സുകുമാരേട്ടാ, സുകുമാരേട്ടാ, സന്തോഷേട്ടൻ്റെ മൊബൈൽ ഒരു മിനിറ്റ് ഒന്ന് പിടിച്ചേട്ടാ, ഒരു മിനിറ്റ് ഒന്ന് പിടിച്ചേട്ടാ, എന്റെ ഇരുന്നോട്ടെ ഇതാണോ?
അപ്പൊ ആ കുടിവെള്ളത്തിനെയാണ് യഥാർത്ഥത്തിൽ ബാധിക്കുന്നത്.
ഇത് ഇത് ഇത്.
എനിക്ക് തോന്നുന്നു ഒരു 50,000 പേർക്കെങ്കിലും അല്ലേ, ശരിക്കും പറഞ്ഞാൽ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി 50,000 പേർക്കെങ്കിലും ഇവിടുത്തെ കുടിവെള്ളം കൊണ്ട് ഗുണമുണ്ടാകുന്നുണ്ട്. അവിടെയാണ് ഇത് ഈ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി അതിന്റെ സമീപപ്രദേശങ്ങളെല്ലാം പോയി പോയി അവസാനം ഇപ്പൊ കുടിവെള്ളവും ഇല്ല. ഈ വേനൽക്കാലത്തെല്ലാം ശരിക്കും അവർ ബുദ്ധിമുട്ടുന്നു. അപ്പോ ഇവിടെ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് സാമൂഹ്യമായി ഒരുപാട് പേർക്ക്, ഒരു 50,000 പേർക്കെങ്കിലും ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. ജനലക്ഷങ്ങളുടെ കുടിവെള്ള സ്രോതസ്സായ ഓഞ്ഞിപ്പുഴ പെരിയാർ നദിയുടെ കൈവഴി ഇനിയെങ്കിലും സംരക്ഷിക്കപ്പെടണം. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. നിലവിലുള്ള കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം. പുതിയ കയ്യേറ്റക്കാരില്ലാതെ നോക്കേണ്ടത് കൂടി നമ്മുടെ ആവശ്യമാണ്. അപ്പൊ 91ഓളം കല്ലുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യം. അപ്പൊ അതിനുവേണ്ടി ഇനി വോട്ട് ബാങ്ക് ആലോചിച്ചിട്ടും ഇനിയിപ്പോ കേരളത്തിലേക്ക് ഉടനെ തന്നെ ഒരു ഇലക്ഷനൊക്കെ വരികയല്ലേ, അപ്പൊ ആ സമയത്ത് ഇനി ആരെയും വെറുപ്പിക്കേണ്ട, ആരെയും കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കേണ്ട, 4 വോട്ട് കുറഞ്ഞാലോ വോട്ട് ബാങ്കിനെ ബാധിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് പലരും നിൽക്കുന്നതെന്ന് തോന്നുന്നു. അതൊന്നും നമ്മളെ വിഷയത്തിൽ പെടുന്ന വിഷയമേ അല്ല. കേരളത്തിൽ ഇലക്ഷൻ വരുന്നുണ്ടോ, വോട്ട് ബാങ്കിലുള്ള എത്ര പേര് കയ്യേറി എന്നുള്ളതൊന്നും നമ്മളെ വിഷയത്തിൽ പെടുന്നതല്ല. നമ്മളെ വിഷയം അവിടെ കയ്യേറിയിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിപ്പിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോ ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വളരെ എല്ലാവിധ ആശംസയും നേരാണ്. പ്രകാശിയാണ് എന്നെ ഈ വിഷയത്തിലെ ഈ വിഷയങ്ങളൊക്കെ എന്നെ അറിയിച്ചത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.